എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ. കൊച്ചി നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കളമശ്ശേരിയിൽ വീടുകളിൽ വെള്ളം കയറി. തോപ്പുംപടിയിൽ ബസ്സിന് മുകളിൽ മരം വീണു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പരിസരത്തും ശക്തമായ മഴ തുടരുകയാണ്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, കൊച്ചിയിൽ നമുക്കറിയാം താഴ്ന്ന പ്രദേശങ്ങളിൽ ചെറിയൊരു മഴ പെയ്താൽ പോലും വെള്ളം കയറുന്നൊരു സാഹചര്യം തന്നെയാണ്. ഇതിപ്പോൾ നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിശക്തമായ മഴ തുടരുന്നുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം? ഏതൊക്കെ മേഖലകളിൽ മഴ നാശം കൂടുതൽ വിതച്ചിട്ടുണ്ട്?
അമൃത, ഇന്നലെ മുതൽ ശക്തമായ മഴയാണ് എറണാകുളം ജില്ലയിലുള്ളത്. അതിനെ തുടർന്നാണ് കളക്ടർ ഇന്ന് അവധിയടക്കം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പല ദിവസങ്ങളിലും അവധി ഉണ്ടായിരുന്നതിനാൽ ശനിയാഴ്ച ദിവസം ക്ലാസ് ഉണ്ടാകുമെന്ന് കളക്ടർ മുൻപ് അറിയിച്ചിരുന്നു. പക്ഷേ ശക്തമായ മഴയെ തുടർന്ന് ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കളക്ടർ അവധി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ അതിശക്തമായ മഴയാണ് എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ചും മലയോര മേഖലകളിലടക്കം ശക്തമായിട്ടുള്ള മഴയുണ്ട്. എറണാകുളം നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ടും കാര്യങ്ങളുമൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും MG റോഡിൽ മെട്രോ സ്റ്റേഷന് സമീപമൊക്കെ മുട്ടൊപ്പം വെള്ളം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ അല്പസമയത്ത് മുൻപ് വരെ ശക്തമായിട്ടുള്ള വെള്ളക്കെട്ട് അല്ലെങ്കിൽ വലിയൊരു വെള്ളക്കെട്ട് ഈ പലയിടങ്ങളിലായി ഉണ്ടായിരുന്നു. അല്പസമയം മുൻപാണ് വെള്ളം ചെറിയ രീതിയിൽ മഴ കുറയുകയും വെള്ളം ഇറങ്ങി തുടങ്ങുകയും ചെയ്തത്. MG road metro സ്റ്റേഷന് മുന്നിലും MG road മറ്റ് പരിസരങ്ങളിലുമൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. മാത്രമല്ല ഇടപ്പള്ളി ടോളിലും ഒപ്പം പാലാരിവട്ടം പ്രദേശങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയിൽ റോഡുകളിൽ മുഴുവൻ വെള്ളക്കെട്ടുണ്ടാവുകയും വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വെള്ളം ചെറിയ രീതിയിൽ ഇറങ്ങി തുടങ്ങിയത് കൊണ്ടാണ് ഗതാഗതം അല്പമെങ്കിലും ഒരു സാധാരണ നിലയിലേക്ക് ആയത് എന്ന് വേണം പറയാൻ. മാത്രമല്ല നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും അതിശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ആ പ്രദേശങ്ങളിൽ പരിസരങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളതായി അറിയാൻ സാധിക്കുന്നു. മാത്രമല്ല പാലാരിവട്ട കളമശ്ശേരിയിലും വിവിധയിടങ്ങളിൽ വീടുകളിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. വെള്ളം കളമശ്ശേരി ഭാഗങ്ങളിൽ വെള്ളം ഇതുവരെയായിട്ടും ഇറങ്ങിയിട്ടില്ല. പല വീടുകളിലും വെള്ളം കയറി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗതാഗത തടസ്സം കളമശ്ശേരി ഭാഗത്തടക്കം വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സവും ഉണ്ട്.
ശരി,
MG റോഡിലും ഇത്തരത്തിൽ വലിയ രീതിയിൽ ഗതാഗത തടസ്സം ഉള്ളതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. മഴ മൂലം കെടുതികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തോപ്പുംപടിയിൽ ബസ്സിന് മുകളിൽ മരം വീണിട്ടുണ്ട്. ആളപായമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബസ് നിർത്തിയിട്ടിരുന്ന ബസ്സിന് മുകളിലാണ് ഇത്തരത്തിൽ മരം ഒടിഞ്ഞു വീണത്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നഗരങ്ങൾ പ്രദേശങ്ങളിലടക്കം വലിയ രീതിയിലുള്ള മഴ തുടരുകയാണ്, വെള്ളക്കെട്ടും തുടരുകയാണ്.
ലിഡിയ ജേക്കബാണ് കൊച്ചിയിലെ വിവരങ്ങൾ നൽകിയത്.